സർക്കാർ നിയന്ത്രണത്തിലുള്ള ആക്രി ആപ്പുമായി സഹകരിച്ചുകൊണ്ട് nilambur നഗരസഭയിൽ ബയോമെഡിക്കൽ വേസ്റ്റുകൾ ഉൾപ്പെടെ ശേഖരിക്കുന്നതിനുള്ള സംവിധാനം നാളെ മുതൽ പ്രവർത്തനം ആരംഭിക്കും. പദ്ധതിയുടെ ഉദ്ഘാടനം നാളെ രാവിലെ പത്ത് മുപ്പതിന് നഗരസഭയിൽ വെച്ച് നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം നിർവഹിക്കുമെന്ന് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കക്കാടൻ റഹീം അറിയിച്ചു.
nilambur നഗരസഭ കഴിഞ്ഞ അഞ്ചു വർഷമായി മാലിന്യ സംസ്കരണ മേഖലയിൽ വ്യത്യസ്തമായ പ്രവർത്തനങ്ങളിലൂടെ നഗരസഭയിലെ വിവിധ പ്രദേശങ്ങളിലെ മാലിന്യ സംസ്കരണത്തിന് ശാശ്വതമായ ഒരു പരിഹാരത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വീടുകളിൽ നിന്നുള്ള മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിനും കടകളിലും മറ്റ് സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നുള്ള മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിനും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും ഉൾപ്പെടെ അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങളാണ് നാം നടത്തിയത്. കുറേ കാലങ്ങളായി നമ്മുടെ നാട്ടിൽ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ബയോമെഡിക്കൽ വേസ്റ്റുകൾ കൊണ്ടുപോകുന്നതിന് നഗരസഭയിൽ സൗകര്യമില്ല എന്നുള്ളത്. അത്തരത്തിലുള്ള മാലിന്യങ്ങൾ കൂടി ഏറ്റെടുക്കാൻ ആവശ്യമായ സൗകര്യം നഗരസഭയിൽ ഉണ്ടാകണമെന്ന് പൊതുവിൽ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നതാണ്. അതിനൊരു ശാശ്വത പരിഹാരമെന്ന നിലയിലാണ് സർക്കാർ നിയന്ത്രണത്തിലുള്ള ആക്രി ആപ്പ് എന്ന് പറയുന്ന ഏജൻസിയുമായി ചേർന്നുകൊണ്ട് നഗരസഭയിൽ ബയോമെഡിക്കൽ വേസ്റ്റുകൾ ഉൾപ്പെടെ ശേഖരിക്കുന്നതിനാവശ്യമായ സംവിധാനത്തിന് തുടക്കം കുറിക്കുകയാണ്. നഗരസഭയിലെ എല്ലാ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും sanitary napkin, diaper, gloves, urine ബാഗുകൾ യൂറിൻ ബാഗുകൾ, ഡ്രസ്സിംഗ് വേസ്റ്റുകൾ, കാലാഹരണപ്പെട്ട സിറിഞ്ചുകൾ, മറ്റു മരുന്നുകളും ബയോമെഡിക്കൽ മാലിന്യങ്ങളും ശേഖരിക്കാനാണ് തീ തീരുമാനിച്ചിട്ടുള്ളത്. ഇത് ഈ ഏജൻസിയെ ലഭിക്കുന്നതിന് വേണ്ടി പ്ലേ സ്റ്റോറിൽ ആക്രി ആപ്പ് എന്ന് പറയുന്ന ആപ്പിൾ ഡൗൺലോഡ് ചെയ്യുകയും ചെയ്ത് ഇതിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അതുപോലെ ടോൾ ഫ്രീ നമ്പറായ പൂജ്യം എട്ട് പൂജ്യം മുപ്പത്തൊന്ന് നാൽപ്പത് അൻപത് നാൽപ്പത്തെട്ട് എന്ന നമ്പറിലും എഴുപത്തിയഞ്ച് തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റൊന്ന് പതിനൊന്ന് പത്ത് എന്ന നമ്പറിലും വിളിച്ചാൽ ഇവരെ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ രജിസ്റ്റർ ചെയ്യുന്ന വീടുകളിലേക്ക് ബുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസം ഇവരെത്തി ഈ ബയോ വേസ്റ്റുകൾ ശേഖരിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്.
S S Gold, pure gold. S S Group, Nilambur.